ഇനിയിപ്പോൾ നാമം ചൊല്ലുന്നവരെ പാപം ചെയ്യില്ലേ എന്നുള്ളൊരു ചോദ്യമുണ്ട്. അപ്പോൾ എന്താ ചെയ്യാം, അതിനെന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. അപ്പോൾ യമദേവൻ പറഞ്ഞു, അതൊന്നും നിങ്ങൾ നോക്കേണ്ട ആവശ്യമില്ല, അതിനൊക്കെ അവിടെ വേറെ കുറച്ച് പേര് നിയോഗിച്ചിട്ടുണ്ട്, അതെല്ലാം അവർ നോക്കിക്കോളും. നാമം ചൊല്ലുന്നവരാണെങ്കിൽ അല്ലെങ്കിൽ ആ ചൊല്ലുന്ന ആ നാമജപത്താൽ ചുറ്റപ്പെട്ട സ്ഥലമാണെങ്കിൽ നിങ്ങൾ അങ്ങോട്ട് പോകുകയേ ചെയ്യരുത് എന്നാണ് പറയണത്. അതെല്ലാം ഭഗവാൻ നോക്കിക്കോളും. പാപം ചെയ്യുന്നവരുടെ ലിസ്റ്റ് ഭഗവാന്റെ കയ്യിലുണ്ടല്ലോ, അതിനുള്ള അടി കൃത്യമായിട്ട് ഭഗവാൻ കൊടുത്തോളൂ എന്നാണ് പറയുന്നത്. ഇപ്പൊ മഹാദേവനാണെങ്കിൽ മഹാദേവന്റെ ഭക്തര് എന്തെങ്കിലും തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ അപ്പം തന്നെ നല്ലൊരു അടി കൊടുക്കും. പക്ഷെ ഭഗവാൻ അങ്ങനെയല്ല, കാത്തു കാത്തിരിക്കും. ആ സന്ദർഭമാകുമ്പോൾ ആ മികച്ചൊരു സമയമാണ് കയ്യിൽ കിട്ടിയതെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ ഒരു അടി കൊടുക്കും. അത്രയും നല്ല മിടുക്കനാണ് അടി കൊടുക്കാനായിട്ട് ഭഗവാൻ എന്നാ പറയുന്നത്. ഇപ്പോൾ രാക്ഷസന്മാരെയൊക്കെ വധിക്കാനായിട്ട് മഹാദേവനെ ആ തൃക്കണ്ണൊന്ന് തുറന്നാൽ മതിയില്ലേ, ഭസ്മമായി പോകും എല്ലാവരും. പക്ഷെ മഹാദേവൻ ചെയ്യില്ല, അതിനിടയ്ക്ക് സജ്ജനങ്ങളുണ്ടാവുമല്ലോ, നല്ലവരും ഉണ്ടായിരിക്കും. അപ്പോൾ അത് ഭഗവാനെ ഏൽപ്പിക്കും. ഭഗവാൻ അറിയാം കൃത്യമായിട്ട് ആർക്കൊക്കെയാണ് കിട്ടേണ്ടത്, അടി കൊള്ളേണ്ടത്, അവരെയൊക്കെ കൃത്യമായി തെരഞ്ഞെടുത്തിട്ട് ആ സമയത്തിനനുസരിച്ച് സന്ദർഭത്തിനനുസരിച്ച് ഭഗവാൻ കൊടുക്കുന്നതാണ് പറയണത്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഭഗവാൻ നോക്കിക്കോളും. നമ്മളോടടുത്താണെങ്കിലും ആ ആള് പാപം ചെയ്യുന്നുണ്ടല്ലോ, അപ്പൊ അവർക്ക് എന്താ ശിക്ഷ കിട്ടാത്തത്, അതൊന്നും നമ്മൾ ആലോചിക്കേണ്ട, നമ്മൾ നാമം ചൊല്ലിയാൽ മതി. അതിൻ്റെ കണക്കുകളെല്ലാം ഭഗവാന്റെ കയ്യിലാണ്. തെറ്റിൻ്റെയും ശരിയുടെയും പാപത്തിൻ്റെയും എല്ലാം കണക്കുകൾ. അതിനെല്ലാത്തിനുമുള്ള ഉത്തരം, അതിനുള്ള മറുപടി, അതിനുള്ള ശിക്ഷ, അതെന്ത് തന്നെയാണെങ്കിലും അത് ഭഗവാൻ കൊടുക്കും. പിന്നെ പറയണത് ഭഗവാനെ ഏത് നാമത്തിൽ വിളിക്കണം, അല്ലെങ്കിൽ ഏത് നാമമാണ് ചൊല്ലേണ്ടത്, ഏത് സ്വരൂപത്തിലാണ് നമ്മൾ ഇങ്ങനെ മനസ്സിൽ ഭഗവാനെ ധ്യാനിക്കേണ്ടത്, അതെല്ലാം നമ്മുടെ ഇഷ്ടമാണ്. എങ്ങനെ വിളിച്ചാലും ഭഗവാൻ കേൾക്കും. ഇപ്പോൾ അജാമിളൻ നാരായണ എന്ന് വിളിച്ചത് മകനെയാണ് അല്ലേ, മകനെ സങ്കല്പിച്ചിട്ടാണ് വിളിച്ചത്. പക്ഷെ ഭഗവാന്റെ നാമമായിരുന്നു, അതുകൊണ്ട് ഭഗവാൻ കേട്ടു. ഗജേന്ദ്രമോക്ഷത്തിലാണെങ്കിലോ ഗജേന്ദ്രൻ സ്തുതിക്കുന്നത് പരബ്രഹ്മത്തെയാണ്. അപ്പൊ മഹാ മഹാവിഷ്ണു മഹാദേവനും ബ്രഹ്മാവും പറഞ്ഞു ഞങ്ങളെയല്ല വിളിക്കുന്നതെന്ന്. ഭഗവാനാണ് പറഞ്ഞത്, എന്നെ തന്നെയാണ് വിളിക്കുന്നത്, ഞാനാണ് രക്ഷിക്കാൻ പോകേണ്ടത് എന്ന് പറഞ്ഞിട്ട് ഭഗവാൻ അങ്ങോട്ട് വന്നു. അപ്പൊ അതാണ്, എങ്ങനെ വിളിച്ചാലും നമുക്ക് ഭഗവാൻ കൂടെ തന്നെ വരും എന്നാണ് പറയണത്. അങ്ങനെ നാമജപത്തിലൂടെ ഭഗവാനിലേക്ക് അടുക്കാനായിട്ട്, നമുക്ക് മോക്ഷം ലഭിക്കാനായിട്ട് ഏതൊക്കെ രീതിയിലാണ് നാമം ജപിക്കേണ്ടത് എന്നൊക്കെയാണ് നമ്മളിപ്പോൾ പറഞ്ഞത് കേട്ടോ. അത്രയും മഹത്വമുള്ളതാണ് നാരായണ നാമം. ഏത് നാമങ്ങളാണെങ്കിലും ഭഗവാന്റെ നാമമാണോ, ഭഗവാനെ കുറിച്ചാണോ നമ്മൾ സ്മരിക്കുന്നത്, അങ്ങനെയുള്ളവർക്ക് മോക്ഷം ലഭിക്കുന്നതാണ് പറയണത്. അത്രയും വലുതാണ്, വർണ്ണിച്ചാൽ തീരാത്തതാണ് നാമജപത്തിന്റെ മാഹാത്മ്യം.